അടിപൊളി പോത്ത് ബിരിയാണി. മഞ്ച
ആ, കാണിക്കോ.
ആ, ഇറക്കിക്കോ.
സൈറ്റിലെ അവസാന വർക്കാണിത്. ഇനിയിപ്പോൾ രണ്ട് വരിയും കൂടി വെച്ചാൽ ഏഹ് രണ്ട് വരി രണ്ട് രണ്ട് വരി വെച്ചാൽ ഇവിടെ കറക്റ്റ് ഫില്ലിംഗ് ആവും. ഏഹ് നമ്മൾ ഉള്ളിൽ ഉള്ളിൽ തുരന്നാണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഇതിൻ്റെ ഈ കിണറിൻ്റെ സ്പേസ് തന്നെ കിട്ടും. ഏഹ് അപ്പോൾ ഇതിന് കറക്റ്റാവും, ഇതിൻ്റെ മൈക്ക് കറക്റ്റാവും ചെയ്യും പടവിൻ്റെ. രണ്ടിനും വെച്ചാൽ അതോടെ ഫില്ലായി ഉഷാറായി. ഇതിങ്ങനെ ചെത്തിന് വെച്ചാല് നമ്മൾ ഇതേ അളവ് താപര് ഇതേ അളവ് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഒരു കിണർ കുഴിക്കുന്ന ആൾക്കാർ ചെത്തുമ്പോൾ പിന്നെ ചിലപ്പോൾ കിണർ മഴ കൊണ്ട് ചെത്തുമ്പോൾ കിണർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ ഇത് കയറ് കെട്ടി തൂക്കിയാണ്ട് പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മളെ കെട്ട് കറക്റ്റായിട്ട് വരും. അപ്പം അതിൽ നമ്മൾ ഈ കല്ല് കറക്റ്റായിട്ട് കയറ്റുമ്പോൾ ഇവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിണർ പാളിയതൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ കഴിയും. അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെത്തി കൊടുക്കുന്നത്. അപ്പം അത് കെട്ടി വന്നപ്പോൾ ഇവര് കുഴിച്ചു കൊടുത്ത് ഇതാ ഇവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയ പിന്നെ അങ്ങോട്ട് പോയതൊക്കെ ഉണ്ട്. അപ്പൊ അത് ചെത്തി റെഡിയാക്കിയാൽ ഇവിടെ നല്ല മുകളിൽ നോക്കുമ്പോൾ കറക്റ്റ് തന്നെ ഫിനിഷിങ് കാണാം. ഏഹ് നമ്മൾ താഴത്ത് നോക്കുമ്പോൾ കാണും, മുകളിൽ നോക്കണം, അപ്പോൾ അതിന്റെ കറക്റ്റ് ഫിനിഷിങ് ആക്കി.